ഒരാവശ്യവുമില്ലാതെ അർത്ഥശൂന്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുണ്ടാക്കാനും നിലവിളിക്കാനും ബഹളം വെക്കാനും തമ്മിൽ കുരുക്കാനും തമ്മിലടിക്കാനും ഒക്കെ അറിയാവുന്ന മുസ്ലിം സംഘടനകൾക്ക് നിശബ്ദമാകേണ്ടത് എവിടെയാണെന്നും അറിയാം. അത്തരം സാഹചര്യങ്ങളും ആളുകളും നോക്കി ഒരപശബ്ദം പോലും പുറപ്പെടുവിക്കാൻ അവർ തയ്യാറാകില്ല. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ട അനുയായികളോടും എനിക്ക് പറയാനുള്ളത്, ചാടിക്കളിക്കടാ കൊച്ചുരാമ എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ സംഘടനാ വ്യത്യാസങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ പറഞ്ഞ് ചാടിക്കളിപ്പിക്കുമ്പോൾ കളിക്കാനായി ഈ തിരുമണ്ടന്മാർ നിൽക്കാതിരിക്കുന്നത് നല്ലതാണ്. ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല. അങ്ങ് അബുദാബിയിൽ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പങ്കെടുത്ത ചടങ്ങിൽ ബാക്കി കർമ്മങ്ങളെല്ലാം ചെയ്തത് അവിടെ എന്തെല്ലാം കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവിടുത്തെ ഭരണകൂടവും ഭരണാധികാരികളുമാണ്. ഒരാൾ പോലും ഫത്വ പുറപ്പെടുവിക്കാനോ വിമർശിക്കാനോ ഒന്നും തയ്യാറായതേയില്ല. അപ്പോൾ അറിയാം എന്ത് വേണമെന്ന്, എവിടെ നിശബ്ദത പാലിക്കണമെന്ന്. പക്ഷേ ആ നിശബ്ദതയ്ക്ക് കനത്ത മൂല്യമുണ്ടാകണം. മൂല്യം എന്ന് പറഞ്ഞാൽ മറ്റേ മൂല്യമല്ല, ഈ മൂല്യം. അതുണ്ടെങ്കിൽ എവിടെയും നിശബ്ദമാകും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സാമൂഹ്യ മാധ്യമങ്ങൾ തുറന്നാൽ ഓരോ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും വിമർശിക്കുകയും പലതുമൊക്കെ പറയും. രാഹുൽ ഗാന്ധി അമ്പലത്തിൽ പോയാൽ അതിൻ്റെ ചിത്രങ്ങളിട്ട് ട്രോളും. അവരങ്ങനെയായെന്ന് പറയും, ഇങ്ങനെയായെന്ന് പറയും. പ്രേമചന്ദ്രൻ ആഹാരം കഴിക്കാൻ പോയാലും ഭയങ്കര ബഹളമാണ്. ഷിബു ബേബി ജോൺ പോയാലും ബഹളമാണ്. മുഖ്യമന്ത്രി കണ്ടാലും ബഹളമാണ്. എന്തെല്ലാം ഒച്ചപ്പാടുകളും മറ്റുള്ള കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നടത്തുന്നത് ഈ ആവേശപൂർവം ആർക്ക് വേണ്ടിയെന്ന് ചോദിച്ചാൽ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ തങ്ങളാണുള്ളത് എന്ന് പറയുന്ന വലിയ വിശാലമായ സ്നേഹം പ്രകടിപ്പിക്കാനാണ്. മുസ്ലിം സംഘടനകളാകട്ടെ എന്ത് ശബ്ദവും ബഹളവുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് പ്രവാചക കാലഘട്ടത്തിലുണ്ടായിരുന്ന ചെറിയ വ്യത്യാസങ്ങളെപ്പോലും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് അത് വേണോ ഇത് വേണോ മറ്റേത് വേണോ മറിച്ചേത് വേണോ എന്ന് ചോദിച്ച് തെരുവുകളിൽ ദിവസങ്ങളോളം നിൽക്കുന്ന നീണ്ടു നിൽക്കുന്ന മുഖാമുഖങ്ങൾ, വെല്ലുവിളികൾ, ഏറ്റുമുട്ടലുകൾ, പിന്നെ ഈ പറയുന്ന നമ്മളെപ്പോലെയുള്ളവനൊക്കെ എന്തെങ്കിലും സാമൂഹ്യ മാധ്യമത്തിൽ സംഗീതത്തെക്കുറിച്ചോ പാട്ടിനെക്കുറിച്ചോ ഒക്കെ പറഞ്ഞു പോയാൽ ഉടൻ തന്നെ ചടുലമായ ഇടിവെട്ട് ഭാഷയിലുള്ള പ്രസംഗങ്ങളും മറുപടികളുമായി വരുന്ന ഒരു കൂട്ടം വായ്ത്താരിക്കാർ ഈ സമൂഹത്തിനുണ്ട്. യഥാർത്ഥത്തിൽ അത്തരം ആളുകളൊക്കെ വല്ലാതെ ഒച്ച വെക്കേണ്ടതല്ലേ? ഈ അബുദാബിയിലെ ക്ഷേത്രം കൊടുത്തതിനും ആ കൊടുത്ത ചടങ്ങിൽ അവിടുത്തെ ഭരണാധികാരികൾ പങ്കെടുത്ത രീതിയും ശൈലിയും ഒക്കെ കണ്ടാൽ അവിടെ അറബിക് രീതിയിൽ നൃത്തം ചെയ്ത് സ്വീകരണമൊരുക്കി എന്തൊക്കെയോ ഈ ദിവ്യമായ പാനീയങ്ങളോ പാലോ ഒക്കെ ഒരു പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനകത്ത് കയറി നിന്നു, അവിടെ നിന്നു, ഇവിടെ നിന്നു. ഇതെല്ലാം ചെയ്തിട്ട് വളരെ കടുത്ത തഖ്വയുടെയും തൗഹീദിൻ്റെയും സൂക്ഷ്മതയുടെ അഗാധ തലങ്ങളിൽ ഊളിയിട്ടിറങ്ങുന്ന ഒരുപാട് പണ്ഡിത വരേണ്യന്മാർ നിറഞ്ഞാടുന്ന ഈ സമുദായത്തിൽ ആരുമേ മിണ്ടിയില്ല, ഒരക്ഷരം പോലും പുറപ്പെടുവിച്ചില്ല. എന്തേ മിണ്ടാതിരുന്നത്? എന്തേ ഒരു ശബ്ദമുണ്ടാക്കാതിരുന്നത്? വളരെ വളരെ സിമ്പിളാണ്, ലളിതമാണ്. അങ്ങനെ ശബ്ദമോ ബഹളമോ അതിനെക്കുറിച്ചുണ്ടാക്കിയാൽ അവിടേക്ക് പോകുന്നതിന് തടസ്സമുണ്ടാകും, അവിടെ നിന്നുള്ള വരുമാനം തടയപ്പെടും, അവിടെ പോയി പിരിവ് നടത്തുക സാധ്യമല്ലാതെ വരും. അപ്പം സൂക്ഷ്മതയാണോ ബഹളമാണോ ദീനാണോ പിരിവാണോ വലുത് എന്ന് ചോദിച്ചാൽ പിരിവുണ്ടെങ്കിലല്ലേ ബാക്കിയെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകാനൊക്കൂ എന്ന് പറയുന്ന സ്വാഭാവികമായ ഒരു മറുപടിയായിരിക്കും. ഏതായാലും അവരവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ചെയ്തു, അവരുടെ കാര്യങ്ങളിൽ അവർ നീങ്ങി. അതിൽ ദീനും ബാക്കിയുള്ള കാര്യങ്ങളും ഒന്നും ചേർത്ത് വെച്ച് വല്ലാതെ പറയേണ്ടതില്ല. എന്നാൽ അങ്ങനെ ഒരു വിട്ടുവീഴ്ച നമ്മുടെ നാട്ടിലെ ആരെങ്കിലും ഒരു പേരുകാർ ചെയ്താൽ എന്തെല്ലാം പുകിലും പൊല്ലാപ്പും ഒക്കെയാണ് നടക്കുക, എന്തെല്ലാം വിശദീകരണങ്ങൾ വരും, എത്ര യോഗങ്ങൾ നടക്കും, എന്തെല്ലാം കാര്യങ്ങൾ പറയും. പക്ഷേ ഒരക്ഷരം മിണ്ടിയോ? മിണ്ടിയില്ല. അതാണ് അറിയാത്ത കുഞ്ഞ് ചൊറിയുമ്പോൾ അറിയും എന്നൊക്കെ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. എത്ര അറിയാത്ത കുഞ്ഞായാലും നല്ല അമർത്തി ചൊറിച്ചിൽ കിട്ടും എന്നറിഞ്ഞാൽ അതറിഞ്ഞ് മുൻകൂട്ടി തന്നെ അതിനനുസരിച്ചുള്ള കരുതൽ സ്വീകരിക്കാനും ഈ സമൂഹത്തിനറിയാം. ഈ പ്രിയപ്പെട്ട സാമൂഹിക മാധ്യമ ബഹളം വെക്കുന്ന വായ്ത്താരി ഇടുന്നവരോടെല്ലാം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അർത്ഥശൂന്യമായ വിഷയങ്ങളിൽ വെറുതെ ഈ സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും സമയം കളഞ്ഞ് പാതിരാത്രി വരെ ഉണർത്തിയിരുത്തി അവരെ ബഹളം വെപ്പിച്ച് ഓരോരുത്തരുടെയും മനസ്സിലേക്ക് സുന്നി വിരുദ്ധതയും മുജാഹിദ് വിരുദ്ധതയും ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധതയും ഇഹ്വാനിസവും അഹ്വാത്തിസവും അതിൻ്റെ അപ്പുറത്തെ ഷെയ്യായിസവും എല്ലാം കുത്തിക്കയറ്റുമ്പോൾ ഇതിനൊക്കെ എതിരെ സംസാരിക്കണ്ടേ? നിങ്ങളല്ലേ സംസാരിക്കേണ്ടത്? നിങ്ങളല്ലേ ഇതിനെയൊക്കെ സൂക്ഷ്മമായി വിലയിരുത്തുന്നത്? പക്ഷേ ഒന്നുമുണ്ടായില്ല. ശാന്തം, നിശബ്ദം. അതാണ് നഷ്ടങ്ങൾ ഓർത്തുള്ള വളരെ ആഴത്തിലുള്ള തിരിച്ചറിവ്.